അതുണ്ടാവണം, നഷ്ടം പറ്റരുത് ഒരിക്കലും, ഇല്ലേ? ഡേയ്.
വിളിക്കാനുള്ളവരെല്ലാരെയും വിളിക്കും. ആരുടെയും കൈ പൈസ ഇല്ല.
പൈസ ഉണ്ടോ?
ഏ?
പൈസ മേടിച്ചോണ്ട് വരാം.
കൈ പൈസ ഉണ്ടോ? 2 രൂപ.
രണ്ട് കൊള്ളണം.
2 രൂപയ്ക്ക് കിട്ടും. കപ്പലണ്ടി മുട്ടായി മേടിച്ച്.
അത് കിട്ടത്തില്ല. 5 രൂപ, 5 രൂപ.
അതും കിട്ടത്തില്ല. 5 രൂപ ഒരു കപ്പൽ മുട്ടായിക്ക്.
ഇപ്പഴേ ഈ ഇപ്പഴേ പഴയ പടി തന്നെ ഇപ്പഴേ കേട്ടോ.
ഞാൻ കനാമ എങ്ങനെയുണ്ട്? കന ആശുപത്രി പോയോ പിന്നെ?
ഇന്നലെ പോയി, ഇന്നലെ പോയി, മിനിഞ്ഞാന്ന് പോയി.
ഉം. ആര് വന്ന് കൊണ്ടുപോയി?
ഇപ്പഴേ
ആര് കൊണ്ടുപോയി? റാണിയെന്നോ?
തുളസി.
ഉം.
ഇപ്പഴേ ആരും 100 രൂപ ചോദിച്ചാൽ തരത്തില്ല, അതറിയോ?
ഉം.
ലോക്ക്ഡൗൺ ആണ്. പിന്നെ ചിട്ടിക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ 5000 കൂടെ കൊടുക്കാനുള്ള പൈസ.
നിങ്ങൾക്ക് മാസ ശമ്പളം അല്ലയോ?
ആ, അച്ചൂസിന് കൊടുക്കാൻ അല്ല, വാമദേവൻ പിള്ളയ്ക്ക് കൊടുക്കാൻ.
ആ വാങ്ങാൻ പിള്ളേ അച്ഛന് 20 രൂപ ഉണ്ടായിരുന്നു, 450 രൂപ ആണ്ടെ. അല്ലാതാണ്ടെ ഒരു രൂപ ഇരിക്കുകയാണ്. ഇപ്പം ഇവിടെ നിൽക്കും. ഇപ്പം ചത്താലും ആരും ചോദിക്കാനില്ല. ഈ 500 രൂപ നമ്മൾ നാളെ മരിച്ചാൽ കൊടുക്കാൻ മാർഗ്ഗമില്ല, എന്ത് ചെയ്യും? ശരിയാണോ? വിളിച്ചു ചോദിക്കാൻ ഞാൻ നിസ്സാരമാണ്. രാവിലെ കൊണ്ട് കാണാൻ ചത്തുപോയെന്ന്.